നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നിത്യതി കുട്ടികളൊക്കെ രണ്ട് മൂന്ന് ഡാൻസ് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ, അയ്യോ അവളുടെ ബാക്കിൽ കൂടെ പോയപ്പോൾ കാണാൻ വയ്യ, ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഇവിടെ ഇരുന്ന് വാചകം അടിച്ച് സമയം ഇച്ചിരി അങ്ങ് പോയി. അങ്ങനെ രണ്ട് ഡാൻസ് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ ലൈറ്റ് ഫെയ്ഡ് ആവുകയാണ്. അങ്ങനെ ഞാൻ ഇപ്പൊ കൊണ്ടുപോയി തേണ്ട ഒരു ഡാൻസ് ചെയ്യിക്കാൻ പോകണേ. ഏതാണ് ഏതാണ്? ഇഞ്ചിയേട് പഴക. അതാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് ടപ്പേന്ന് പറഞ്ഞ് കുറച്ച് ഷോർട്ടായിട്ട് ചെയ്യാം. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ.
இஞ்சியீடு பழகி மஞ்ச சேவ பழகி கள்ளச்சீரி பழகி மறக்க மனம் கூடுதில்லையே. மறக்குமா மாம எண்ணம் மயக்குதே பஞ்சவர்ணம் மடியிலே ஊஞ்சல் போட மானேவா. இஞ்சியீடு பழகி மஞ்ச சேவ பழகி கள்ளச்சீரி பழகி மறக்க மனம் கூடுதில்லையே.
தன்னந்த நீச்சிருக்க அதை தெளிச்சு தான் இருக்க ஒன்னப்பில் நான் பறிச்சு தாமரையே.
புன்னவனத்தினில பேடக்குயில் கூவையில உன்னுடைய வேதனைய நான் அறிஞ்சேன்.
பொங்கலத்தில் மாலையிட ஒன்னிரண்டு தோள தொட என்ன தவம் செஞ்சேனோ என் மாமா.
வண்ணக்கிளி கைய தொட சின்ன சின்ன கோலமிட உள்ள மட்டும் வழியே நானே, உள்ள மட்டும் வழியே நானே.
இஞ்சி ஈடு பழக மஞ்சச்சவ பழக கள்ளச்சீரி மறக்க மனம் கூடுதில்லையே.
இஞ்சியீடு பழகி மஞ்சச்சேவ பழகி கள்ளச்சீரி பழகி மறக்க மனம் கூடுதில்லையே.
அடிக்கிற காத்த கேளு, அசைகிற நாத்த கேளு, நடக்கிற ஆத்த கேளு, நீதானா?
இஞ்சியீடு பழகி மஞ்சச்சேவ பழகி கள்ளச்சீரி பழகி மறக்க மனம் கூடுதில்லையே.
അപ്പൊ കൂട്ടുകാരെ, ഇത്രയും കുറഞ്ഞ സമയത്തായിട്ട് ചെയ്ത ഇഞ്ചി ഇടുപ്പഴക് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം ഓരോ ഷോട്ടിലായിട്ട് ഇങ്ങനെ അപ്പം പറഞ്ഞു ചെയ്തു, അപ്പം ഷൂട്ട് ചെയ്തു. ഇന്ന് രണ്ട് ഡാൻസ് ചെയ്യണമെന്ന് വെച്ച് മൂന്നെണ്ണമെന്ന് വെച്ച് രണ്ടെണ്ണമെങ്കിലും ചെയ്യാൻ കഴിഞ്ഞ ഭാഗ്യം. പാട്ട് ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ, ഇത്രയും സ്മൂത്ത് ആയിട്ട് കൊറിയോഗ്രാഫി ചെയ്യാനേ, ഇത്രയും കുറഞ്ഞ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലേ ഞാനങ്ങ് ഇവരുടെ കൊടുത്താൽ പിന്നെ അവിടെ ഇട്ട് കൺഫ്യൂഷൻ വരും, ഇതല്ല ഇവിടെ വരേണ്ടത് പറഞ്ഞാൽ അടിയാ. അപ്പൊ ആകെ ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടും. അപ്പോഴത്തേക്ക് ഏതാണ്ട് ലൈറ്റ് പോവും, ലൈറ്റ് പോയി.
പോവും.
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാവോ?
നല്ലതായിരുന്നു ചേച്ചി.
എല്ലാരും നല്ലോണം ചെയ്തെന്ന് അവള് മുന്നേ കൂട്ടി അങ്ങ് പറഞ്ഞു. നിങ്ങൾ വേണോ അഭിപ്രായം പറയാം അല്ലേ?
അതെ,
മിക്കവാറും അവര് തെറി വിളിക്കും.
എന്നിട്ട് നമുക്ക് പറയാം. എങ്ങനെ ഉണ്ടായിരുന്നു? ആ ലാസ്റ്റ് ഷോട്ട് എടുത്തപ്പോഴത്തേക്കും ആ ശ്രീലക്ഷ്മി കുറെ പ്രാവശ്യം
നല്ലതായിരുന്നു ചേച്ചി. ആ കുറച്ച് ടൈം നീണ്ടു. താളം
താളം തെറ്റിച്ചു.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു മോൾക്ക്?
നല്ല രസമുണ്ടായിരുന്നു ചേച്ചി.
ആ ആ സൂപ്പർ പാട്ടാണ്.
പാട്ട് നല്ല പാട്ടായിരുന്നു.
ഇതൊക്കെയാണ് പാട്ട് അല്ലേ?
അതെ, സത്യം.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നല്ലതായിരുന്നു, നന്നായിരുന്നു.
ആ, അവൾ ഏതാണ്ട് മഞ്ഞൾ അഴകിയായിട്ട് തന്നെ നിൽക്കുക, മഞ്ഞക്കിളി.
അതെ, ഞാനായിരുന്നു ഇതിന് പറ്റിയ ആള്.
ആ യെസ്, ബാക്കി എല്ലാവരും എടുത്തുന്നേ ഉള്ളൂ.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു ചേച്ചി.
ആ
പ്രത്യേകിച്ച് ഈ പാട്ട്, പിന്നെ ചേച്ചി നല്ല, അല്ല ചേച്ചിയുടെ കൊറിയോഗ്രാഫി അതൊരുപാട് ഇഷ്ടപ്പെട്ടു.
ആ പത്ത് മിനിറ്റ് സമയത്ത് ഇത് കൊറിയോഗ്രാഫി എന്ന് പറഞ്ഞൂടാ, ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോയി.
അതെ, ഇതും പറഞ്ഞ പോലെ ഞാനും അനാമികയും ചെയ്തിട്ടുണ്ട്.
കൊച്ചില്
അല്ല, സിദ്ധി
ആ കുഞ്ഞ്
ചേട്ടാ എല്ലാ ഡാൻസും നിങ്ങള് കൊച്ചില്
സിദ്ധിയുടെ ക- സിദ്ധിയുടെ കല്യാണത്തിന് ഞങ്ങള്
കല്യാണത്തിന്
അതും പഠിപ്പിച്ചു തന്നെയാണോ?
പേരായിരുന്നു.
അന്ന് എനിക്ക് മുട്ട് വയ്യാത്ത സമയത്ത് ചേച്ചി ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇട്ടത് എനിക്ക്
ആ
ഹൽദിക്ക്
ഓർമ്മയുണ്ട്.
ആ ഹൽദിക്ക് ചെയ്തതാ.
ഹൽദിക്ക് നമ്മള്
ഓക്കെ ഓക്കെ
ഇവരതിന്റെ വേറൊരു വേർഷൻ ചെയ്തത്.
വെർഷൻ ചെയ്തു.
ചെയ്തു.
ഉം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോൾക്ക് ഇഷ്ടപ്പെട്ടോ?
റിമിക്സ്.
ഓ, നല്ലയായിരുന്നു. ഈ പാട്ട് ചെയ്തപ്പോ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി.
ആ
ആ
നല്ല സ്മൂത്ത്.
നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
പാട്ടിനനുസരിച്ച് ഇങ്ങനെ ആ നല്ലതായിട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടു, ആസ്വദിച്ച് ചെയ്യാൻ പറ്റി.
ഓക്കെ, എന്തായാലും കൂട്ടുകാരെ ജസ്റ്റ് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് സമയത്ത് ഓരോ ഷോർട്ടായിട്ട് ഇങ്ങനെ അപ്പപ്പം പറഞ്ഞെടുത്ത ഒരു ഡാൻസാണ്. കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. എനിക്ക് ഇന്ന് രണ്ട് ഡാൻസ് എടുക്കണമെന്ന് മസ്റ്റായിരുന്നു, അതുകൊണ്ട് എടുത്തതാണ് അല്ലേ? അപ്പൊ ഇനി റെസ്റ്റ് എടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല.
ഞങ്ങള് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചായിരുന്നു,
കുറച്ച് അടവൊക്കെ ഞങ്ങൾ എടുത്തു നോക്കി, പക്ഷെ നടന്നില്ല.
നടന്നില്ല.
മാക്സിമം നോക്കി, കള്ളം കാണിക്കാൻ മാക്സിമം നോക്കി.
നടന്നില്ല. വയ്യ ചേച്ചി, ഇന്നൊരു ദിവസം മാത്രം.
ഒരു ദിവസം ഇല്ല, നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പാട്ട് ആദ്യം എടുത്തോണ്ട് ഒട്ടകത്തെ കെട്ടിക്കോ അതങ്ങാണ്ട് എടുത്തോണ്ട്.
അല്ല,
മറ്റേ എൻ വീട്ടിൽ തോട്ടേറ് മീനാകുമാരി, പിന്നെ സറക്ക്
എൻ പേര് അല്ല, ഞാൻ പേര് മീനാകുമാരി, പിന്നെ അത്
എൻ വീട്ടിൽ പൂവെല്ലാം
വെച്ചിരിക്കേ
എൻ വീട്ടു തോട്ടത്തിൽ, അതൊക്കെ ആയിരുന്നു മൂന്ന് പാട്ട്. പിന്നെ ഞാൻ പേര് മീനാകുമാരി, എൻ വീട്ട് സരക്ക് വെച്ചിരിക്ക, ഇതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് തീരുമാനിച്ചാണ് ഏറ്റവും കുറഞ്ഞ സമയത്ത് ഇത് എടുക്കാൻ.
ഇറക്കി വെച്ചിരിക്കേ.
അതെ, സൂര്യൻ ഇങ്ങനെ എത്തി, സൂര്യൻ ഇവിടെ എത്തുന്നതിനകത്ത് കംപ്ലീറ്റ് ചെയ്തു.
എന്റെ അഭിപ്രായമായിരുന്നു പാട്ട്.
അപ്പൊ ഇതുപോലെയുള്ള പരീക്ഷണങ്ങളൊക്കെ ആയിട്ട്
അല്ലേ?
ഉടൻ
ഇനിയും വരും. ഏ
ഞാനല്ലേ ഈ പാട്ട് സജസ്റ്റ് ചെയ്തേ?
ഇനിയും വരാം.
ആ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷി കുട്ടിയാണ് ഇതിങ്ങനെ ചേച്ചി ഈ പാട്ടെന്ന് പറഞ്ഞത്.
കാണണ്ട കാണണ്ട, ആരും കാണണ്ട,
സത്യം, അതെ,
അയ്യേ,
എല്ലാവർക്കും അറിയാം.
അതിന്റെ ക്രെഡിറ്റ് അവൾ കൊണ്ടുപോയി. ഓക്കെ, ശരി. അപ്പൊ നല്ല വീഡിയോസ് വരുമെന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
നല്ല വീഡിയോയുമായി ഉടൻ തന്നെ വരാം.
നല്ല വീഡിയോസ് വരും. ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.